Welcome to my channel. അപ്പോൾ ഫാമിൽ നിന്ന് രാവിലെ തന്നെ കുറച്ച് പോത്തുകളെ പാടത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അവരിത് വെള്ളം കണ്ടപ്പോൾ ഫസ്റ്റ് തന്നെ ഓടി വന്ന് വെള്ളത്തേക്ക് ഇടുന്നു. കുറച്ച് പേരെ കൊണ്ടുവന്നിട്ടുള്ളൂ, അവർ വെള്ളത്തേക്ക് ഇടുന്നു. പിന്നെ അടുത്ത സെക്ഷനുള്ളവരെ ഓരോ സെക്ഷനായിട്ട് ഇരുപത് ഇരുപത്തഞ്ച് വീതം കൊണ്ടുവരും. അപ്പോൾ ഫസ്റ്റ് കൊണ്ടുവന്നവരെ ഇത് വെള്ളത്തിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളവരെ കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ ഫാമിലേക്ക് പോവാണ്. പാടത്തിന് നടുവിൽ കൂടെ ഇവിടെ ഒരുപാട് വെള്ളമുണ്ട്. വെള്ളം പുല്ലും ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. വെള്ളം വറ്റിയതായിരുന്നു, വീണ്ടും ഒരുപാട് വെള്ളം ഇങ്ങനെ ഒഴുകി വന്നു. എവിടെ നിന്നാണെന്ന് അറിയില്ല. പാടത്തിന് നടുവിൽ കൂടെ ഇപ്പോൾ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. പുല്ല് നല്ല പുല്ല് വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. പുല്ലൊക്കെ ഉണങ്ങി വരായിരുന്നു, ഇപ്പോൾ വെള്ളം വന്നതോടുകൂടി വീണ്ടും ഇഷ്ടംപോലെ പുല്ലായിട്ടുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമാണ് ഇതൊക്കെ. ഇവർ ചൂട് കൂടുമ്പോൾ എല്ലാവരും ഇതിൽ ഇറങ്ങിക്കിടക്കും. പാടത്തിന് ഇവിടെ മാത്രമല്ല, പാടത്തിൻ്റെ കുറേ സൈഡിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ എല്ലാ സൈഡിലും ഞങ്ങൾ പോത്തുകൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇറക്കി വിടുമ്പോൾ എല്ലാവർക്കും അതിനുള്ള പുൽ പുല്ലും വെള്ളം ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. കണ്ടോ, അറ്റത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഈ പാടം. ഈ ലെഫ്റ്റിൽ ഈ സൈഡിൽ അറ്റത്ത് കണ്ണെത്താ ദൂരത്തോളം അവിടെയാണ് ഏറ്റവും കൂടുതൽ ദൂരമുള്ളത് പാടത്ത്. ഇവനെവിടെ ഇറക്കി വിട്ടു. ഇനി അടുത്ത സെക്ഷൻ ഇതേ കൊണ്ട് പോണു. കണ്ടോ, ഇതൊക്കെ വലുതായിട്ടുണ്ട്. ഇതൊക്കെ ഈ ഈ പെരുന്നാൾക്കുള്ള വലുപ്പമായിട്ടുണ്ട്, പെരുന്നാൾക്ക് കൊടുക്കാനുള്ള വലുപ്പമായിട്ടുണ്ട്. ഇത് അടുത്ത സെക്ഷൻ കൊണ്ടുപോയിട്ട് നമ്മൾ പാടത്തിൻ്റെ തന്നെ വേറൊരു സൈഡിലേക്ക് ഇറക്കും. അതെന്താണെങ്കിൽ നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് പാടത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് എണ്ണ എടുക്കാനും ഒന്നും പറ്റില്ല, അവരെ നോക്കാനൊന്നും പറ്റില്ല, മിസ്സിങ് വന്നാൽ അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഓരോ ഘട്ടമായിട്ട് കൊണ്ടുവന്ന് ഫസ്റ്റ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് അവിടെ ഇറക്കും. പിന്നെ റോഡുകൾ ഇഷ്ടം പോലെയുണ്ട് പാടത്തേക്ക്. അപ്പോൾ അടുത്ത ഘട്ടം കൊണ്ടുവന്നിട്ട് വീണ്ടും ഒരു സൈഡ് വേറെ സൈഡിലേക്ക് ഇറക്കും. അങ്ങനെ നാലോ അഞ്ചോ പ്രാവശ്യമായിട്ട് പാടത്ത് പല റോഡുകളിൽ കൂടെ പാടത്തേക്ക് ഫുള്ള് ഇറക്കി വിടും. അത് കഴിഞ്ഞ് പിന്നെ പാടത്തിൻ്റെ സൈഡിലിരുന്ന് നോക്കും, എല്ലാ സൈഡും റോഡുകൾ വഴി കൂടെ വന്ന് നോക്കും. എങ്ങാനും കാണാണ്ടായി തോന്നുകയാണെങ്കിൽ മാത്രം പാടത്തേക്ക് ഇറങ്ങി അറ്റം വരെ നടന്ന് എല്ലാ എല്ലായിടത്തും പോയിട്ട് എണ്ണ എടുത്തിട്ട് എല്ലാവരും ചെക്ക് ചെയ്യും. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമായിട്ടുണ്ട്. ഈ സെക്ഷനിലുള്ളവരൊക്കെ അത്യാവശ്യം വലിപ്പമായിട്ടുണ്ട്. ഇവരൊക്കെ ഒരുമിച്ച് നടത്തുക. പിന്നെ അത് ഇത് വേറെ സെക്ഷനാണ്. ഇത് പാടത്തിൻ്റെ ഒരു സൈഡിൽ ഇറക്കി വിട്ടിട്ടുള്ളൂ. ഞാൻ മറ്റവരെ കൊണ്ട് അവിടെ ഇറക്കുമ്പോഴേക്കും ഇവിടെ പയ്യൻ കൊണ്ട് ഈ തെറ്റത്ത് കുറച്ച് പേരെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനി ഇവരിനെ ഇവർ ഈ സൈഡിൽ കൂടെ നടന്ന് ആ പാടത്തേക്ക് തന്നെ എത്തും. ഇവിടെ കുറച്ച് പേരുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഒരാൾ ഫസ്റ്റ് ഇറക്കി വിടും, അടുത്ത ആൾ പോയിട്ട് ബാക്കി ഇരുപത്തഞ്ച് മുപ്പതെണ്ണത്തിന് കൊണ്ടുവരും. അപ്പോൾ ഫസ്റ്റ് ഇറക്കി വിട്ട ആൾ വീണ്ടും പോയിട്ട് പിന്നത്തെ സെക്ഷൻ കൊണ്ടുവരും. അങ്ങനെയാണ് നമ്മൾ പോത്തിനെ ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് കൊണ്ട് പാടത്തേക്ക് ഇറക്കി വിടുന്നത്. പാടത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എണ്ണ നോക്കുക, അവർ എല്ലാവരും ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുക, വേറെ വല്ല അപകടം പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളത്. ആദ്യത്തെ വീഡിയോയിലൊക്കെ ഇവർ വളരെ ചെറുതായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ ഇത്രയും നാളുകൾക്ക് ഇടയിൽ ഇപ്പോൾ ഈ മാസത്തിയപ്പം നല്ല വലിപ്പമായിട്ടുണ്ട് എല്ലാവരും. ഇപ്പോൾ നമ്മൾ പുളുങ്കുരുപ്പൊടിയൊക്കെ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
പുളുങ്കുരു പൊടി വേവിച്ച് അവർക്ക് ഡെയിലി കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പെരുന്നാൾക്ക് കൊടുക്കാനുള്ള എണ്ണങ്ങളുണ്ട്. ഇതിൽ വലിപ്പമുള്ളത് മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്കൊക്കെ പുളുങ്കുരു പൊടി കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അഡീഷണലായിട്ട് ഞങ്ങളതിൽ കുറച്ച് തീറ്റകളൊക്കെ മിക്സ് ചെയ്യും. അത് നമ്മുടേതായ കുറച്ച് തീറ്റകളുണ്ട്. അത് പുളുങ്കുരു പൊടിയിലൊക്കെ വേ പുളുങ്കുരു പൊടി വേവിക്കുന്നതോട് കൂടി മിക്സ് ചെയ്തിട്ടാണ് അത് കൊടുക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വന്നിട്ടുണ്ടായിരിക്കും. എല്ലാ വഴികളും അടഞ്ഞു, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടണില്ല, ഇനി മുൻപോട്ടൊരു ചുവട് പോലും വെക്കാൻ പറ്റണില്ല, ആരും സഹായത്തിനില്ല എന്നൊക്കെ ചിന്തിക്കണ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഇപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് എനിക്ക് മുൻപ് വേറെ സ്ഥലത്തു നിന്നായിരുന്നു ഫാമൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് എനിക്ക് പെട്ടെന്ന് മാറ്റേണ്ടി വന്നു. ഫാമും സംഭവങ്ങളും അവർ പെട്ടെന്ന് മാറ്റാൻ പറഞ്ഞു, അവിടെ ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അങ്ങനെ പെട്ടെന്നൊരു സ്ഥലം ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയതാണ് ഇത്. ഇത് ഫാമിൻ്റെ അടുത്ത് തന്നെ എല്ലാ സൗകര്യവും ഫാമിൻ്റെ ഉള്ളിലും ഉണ്ട്. കുളങ്ങളും സൗകര്യങ്ങളും ഫാമിൻ്റെ അടുത്ത് തന്നെ പാടം പുല്ലും വെള്ളം സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെയൊന്നും കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നമ്മളതാ പറഞ്ഞത്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മൾ നമ്മൾ തന്നെ പ്രതീക്ഷിക്കാണ്ട് നമുക്കതിൻ്റെ റിസൾട്ട് വരും. ഇതൊരു പ്രതിസന്ധിയാണ്. പെട്ടെന്ന് നമുക്കൊരു ഫാമൊന്ന് ഒഴിവാക്കാൻ പറയുമ്പോൾ അവിടെ നിന്ന് വേറൊരു ഫാം സെറ്റ് ചെയ്ത് കിട്ടണം. അപ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് ആ സമയത്ത് ഒറ്റ ദിവസം കൊണ്ട് കിട്ടിയതാണ്. അവിടെ നിന്ന് ഒഴിയാൻ പറഞ്ഞു, അതിൻ്റെ പിറ്റേ ദിവസം തന്നെ വേറൊരു ഫാം സെറ്റാവണു, അത് കിട്ടി. അത് അതും ഒരു പ്രതിസന്ധി തന്നെയല്ലേ. നമ്മളെന്ത് ചെയ്യും അത് കിട്ടിയില്ലെങ്കിൽ? അങ്ങനെ എല്ലാ സൗകര്യത്തോടും കൂടി അതിലും നല്ലൊരു ഫാം സെറ്റപ്പ് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റി. നമ്മൾ പ്രതിസന്ധികൾ പകച്ച് നിന്നിട്ട് കാര്യമില്ല, വിഷമിച്ചിരുന്നിട്ടോ തളർന്നിരുന്നിട്ടോ കാര്യമില്ല. ഞാൻ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് അന്വേഷിച്ച് ഓടി നടന്ന് കണ്ടെത്തിയതാണ് ഈ ഫാം. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പ്രശ്നങ്ങൾ, അതൊക്കെ തരണം ചെയ്തിട്ടാണ് നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങാൻ പറ്റുള്ളൂ. ഇനിയും ഒരുപാട് ദൂരം എനിക്ക് മുന്നോട്ട് പോകാനുണ്ട്. ഇപ്പം ഇത് ഇതിപ്പോൾ ഇത്രയും പോത്തുകളുള്ളൂ. എനിക്കൊരു വർഷം ഒന്ന് ഒന്നോ രണ്ടോ വർഷം എടുത്തിട്ട് വില കുറവിന് ഒരുപാട് സ്ഥലം വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അതിൽ ഒരു ഫാം എൻ്റെ മനസ്സിലൊരു സ്വപ്നമുണ്ട്. കുറേ ആടുകൾ, പക്ഷികൾ, ഇതൊക്കെ ആയിട്ട് പശുക്കൾ, ഇത് കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് കുറച്ചധികം സ്ഥലത്ത് മിനിമം ഒരു പത്ത് ഏക്കർ പതിനഞ്ച് ഏക്കറെങ്കിലും വെച്ചിട്ട്, അതെൻ്റെ ഒരു സ്വപ്നമാണ്, നടക്കുമോയെന്നറിയില്ല. എല്ലാതും കൂടി ഒരു ഫാമായിട്ട് തുടങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ആ ഒരു ആഗ്രഹം വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവരെ വളർത്തിക്കൊണ്ട് പോണതും ഇനി ഇവരെ വിൽക്കണതും വാങ്ങണതും. അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ടാണ്. ഒരു രണ്ടോ മൂന്നോ വർഷം ചിലപ്പോൾ എടുക്കാം, ചിലപ്പോൾ അതിന് കൂടുതലെടുക്കാം. അങ്ങനെയൊക്കെ സെറ്റാവുമോയെന്ന് എനിക്കറിയില്ല. അങ്ങനൊരു സ്വപ്നത്തിൻ്റെ പാതയിലാണ് ഞാനിപ്പോൾ ഈ ഹാർഡ് വർക്ക് ചെയ്യണത്. നടക്കുമോ നടക്കില്ലേ അതെനിക്കറിയില്ല. ഞാൻ അതിൻ്റെ പുറകെയാണ് ഇപ്പോൾ ഉള്ളത്.